തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കയില്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വൈഭവം ഉന്നതമാണ്. ദൈവം സൃഷ്ടിച്ച മനുഷ്യനെയും അപ്രകാരമാണ് സംരക്ഷിക്കുന്നത്. ഈ വചനം പ്രവാചകനിത് പറയുമ്പോൾ തന്നെ സുനാമിയുടെ കാലവും ഉരുൾപൊട്ടലിൻ്റെ കാലവും ലോകത്തിൽ സംഭവിക്കുന്ന ഭൂമികുലുക്കങ്ങളുടെ കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം നാളെ ഉണ്ടോ എന്നറിയത്തില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ സാധിക്കുമോ എന്നറിയത്തില്ല. എന്നാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ദൈവമാണെന്നുള്ളൊരു ബോധ്യം നമ്മൾക്കുണ്ടായിരിക്കണം. നമ്മൾ നിൽക്കുന്നതും നടക്കുന്നതും ഓടുന്നതും ഒക്കെ നമ്മളുടെ കഴിവുകൊണ്ടല്ല. ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ ഇരച്ചാലും അലച്ചാലും നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, എന്നെയും നിങ്ങളെയും സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആ വലിയ ശക്തിയിൽ നിൽക്കാൻ സാധിക്കും. ആ വലിയ ശക്തി നമ്മൾക്ക് ആവേശം പകരുന്നതാണ്. ആ ശക്തിയാണ് നമ്മൾക്ക് ബലം പകരുന്നത്. ആ ശക്തിയിൽ അനുദിനം ജീവിക്കുമ്പോഴാണ് നമ്മൾ ആ ശക്തിയുടെ മഹത്വം അറിയുന്നത്. ആ ശക്തിയുടെ മഹത്വം അനുദിനം അനുഭവിച്ചറിയുവാനായി സാധിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും അവരവർ തന്നെ ചിന്തിക്കണം, ഞാൻ നിൽക്കുന്നത് ദൈവകൃപ കൊണ്ടാണെന്ന്. ആരെല്ലാം അരച്ചാലും ആരെല്ലാം ഇരച്ചാലും എന്നെയും നിങ്ങളെയും സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണെങ്കിൽ ദൈവം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഓരോ ദിനത്തിലും നിൽക്കുന്നത് നിൻ്റെ സംരക്ഷണം കൊണ്ടാണ്. ഓരോ ദിവസവും ജീവിക്കുന്നതിൻ്റെ സംരക്ഷണം കൊണ്ടാണ്. ആ നിൻ്റെ വിലയേറിയ കരമാണ് ഞങ്ങളെ താങ്ങി നിർത്തുന്നത്.
കടൽ ഭിത്തി കടലിനെ ഭൂമിയിലേക്ക് അടുപ്പിക്കാതെ നിലനിർത്തുന്ന അതേ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകി ഞങ്ങളെ വിടുവിക്കുന്നുണ്ട്. സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം, ദൈവത്തിൻ്റെ അത്ഭുത കൃപ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, രോഗികളായിട്ടുള്ളവർ, ക്ഷീണിതരായിട്ടുള്ളവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അനേക പ്രതികൂല പ്രതിസന്ധികളിൽ ജീവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരിലും ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.